അസ്സലാമു അലൈക്കും. ഉപ്പാനെ ഇന്നലെ വൈകിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന്. അത് കഫം ഉപ്പാക്ക് കൂടുതലാണ്. അനസ്തേഷ്യ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പം കഫം മാറിയാലേ സർജറി നടക്കുകയുള്ളൂ. ഉപ്പാന്റെ വയറെങ്ങനെ ഇരിക്കണ കണ്ടാ, അത് ഒരു കിഡ്നിക്കകത്ത് മാംസം വളരെയാണ്. അത് എത്രയും പെട്ടെന്ന് എടുത്ത് കളയണം, അല്ലെങ്കിൽ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ അടുത്ത കിഡ്നിയിലോട്ട് ബാധിക്കും. അപ്പോൾ ഈ കഫം മാറിയാലേ പറ്റുള്ളൂ. അപ്പോൾ രാവിലെയും വൈകിട്ടും അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. 5 ദിവസമുണ്ട്. വീണ്ടും ചൊവ്വാഴ്ച അഡ്മിറ്റാണ്. നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം തീരെ ഇവിടെ നിന്ന് പോയണക്കല്ല, തീരെ അവശത, എപ്പോഴും കിടത്തയും ക്ഷീണവും മയക്കവും, ഒരുപാട് ഗുളികകളുണ്ട് കഴിക്കാൻ. പിന്നെ ഇന്നലെ സഹോദരൻ പോയി ആവി പിടിക്കുന്ന മെഷീനും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ട് വന്ന് ഉപ്പാന്റെ റൂമിലോട്ട് പോവുകയാണ്. ഉപ്പാന്റെ മരുന്നും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം അതെല്ലാം ഉപ്പാന്റെയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിയും. ഉമ്മക്കും വയ്യ, പനി, അവിടെ കിടന്നിട്ട് വന്ന അതെല്ലാം ഉപ്പാന്റെ ഗുളികകളാണ്. എല്ലാവരും ദുആ ചെയ്യണം എന്റെ ഉപ്പാക്ക് വേണ്ടി, പിന്നെ കഫം മാറാനും ഒക്കെ. പിന്നെ മക്കൾ മുത്തുമോനും ഉപ്പാക്ക് ആവി പിടിക്കുമ്പം ഭയങ്കരമായിട്ട് കരച്ചിലാണ്, എന്റെ ഉപ്പച്ചി മരിച്ചു പോവേ, പുക വരണേ എന്ന് പറഞ്ഞിട്ട്. അവന് മസ്രുമോൾക്കുമാണ് ഏറ്റവും കൂടുതൽ സങ്കടം. അപ്പം ഈ മരുന്നും ഇത്രയും മരുന്ന് കുറേയൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മരുന്നുകളാണ്, ബാക്കി കുറച്ച് പുറത്തുനിന്ന് എടുക്കുന്നതാണ്. പുറത്തുനിന്ന് എടുക്കുന്ന മരുന്നിനൊക്കെ നല്ല വീര്യം കൂടുതലാണ്. പിന്നെ നിങ്ങൾ ദുആ ചെയ്യണം ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഉപ്പാക്ക് അസുഖങ്ങളൊക്കെ ഷിഫയാൻ വേണ്ടി. ഈ സർജറി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ റാഹത്താവുമെന്നാണ് പറയണത്. പിന്നെ ഒരുപാട് തലയുടെ സർജറി ഇതൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രായം 163 വയസ്സില്ലേ, പ്രായം ഉള്ളത് കൊണ്ട് പാടുവാണ് ഒരുപാട്. ആദ്യമൊന്നും ഒരസുഖങ്ങളും ഇല്ലായിരുന്നു, ഇപ്പം അപ്പോഴാണ് അസുഖങ്ങളെല്ലാം. ചെറിയ മഴയും കോളും ഒക്കെ അങ്ങനെ പോണുണ്ട്. പിന്നെ മുത്തുമോനും മസ്രുമോൾക്കുമാണ് ഏറ്റവും കൂടുതൽ സങ്കടം. ഉപ്പച്ചി ആശുപത്രി പോയി കളയോ എന്നാണ് പേടി. മിച്ചുമോൻ എപ്പോഴും ഉപ്പാന്റെ അടുത്ത് തന്നെ ഇരിക്കും. ഉപ്പാക്ക് തല പൊക്കി വെച്ചിട്ടാണ് കൂടുതലും കിടക്കണത്. കാരണം ഈ തലയുടെ സർജറിയെ ഒരു ഇടത് ഭാഗത്തെ സർജറി നടന്നിട്ടില്ല, എന്നാൽ ഉപ്പാന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും. ഇതൊക്കെയാണ് അവസ്ഥകൾ. പിന്നെ മഴക്കോളും കാര്യങ്ങളും ഒക്കെ. ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യ്. റമദാൻ മാസത്തിന്റെ ബറക്കത്തുണ്ട് ഉപ്പാന്റെ അസുഖങ്ങളൊക്കെ അങ്ങ് ഷിഫയാവാൻ വേണ്ടി. ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ വൈകിട്ട് കാണാം പുതിയ വീഡിയോസുമായി. ഇന്ന് നോമ്പ് തുറപ്പും കാര്യങ്ങളും ഒക്കെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.